ഇന്ന് മെത്തൽ കറി വയ്ക്കാനാണ് പോകുന്നത്. മെത്തൽ നന്നാക്കിയത് 2 സവാള, 2 തക്കാളി, പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി, വലിയ ജീരകം ചതച്ച് വെച്ചത്, വേപ്പില, കൊടംപുളി, 2 സ്പൂൺ മുളകും പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ വാർന്നിട്ടുണ്ട്. ഇനി ഞാൻ സവാള അരിഞ്ഞത് അതിലേക്ക് 1 സ്പൂണ് ഉപ്പ് വേഗം വാടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് വാടി വരാം. തക്കാളി, പച്ചമുളക്, വേപ്പില, വെള്ളുള്ളി ചതച്ചത്, വെള്ളുള്ളി, ഇഞ്ചി, വലിയ ജീരകമൊക്കെ ചതച്ചതിലിട്ട് കൊടുത്ത് എല്ലാം നല്ല വഴന്നു വന്നു. ഇനി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് സവാള വാട്ടുമ്പോൾ. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഒന്ന് തിളച്ച് വരാം. കറി നല്ല തിളച്ചു. ഇനി നെത്തലിട്ട് കൊടുക്കട്ടെ.
ഒന്ന് മൂടി വയ്ക്കാം, ഒരു തിള വെച്ചാൽ മതി. എനിക്ക് എന്റെ പേരക്കുട്ടിയാണ് ഇവിടെ തുണയ്ക്കുള്ളത്, 2 വയസ്സായ ആളാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. കറി റെഡിയായി. ഇനി ഞാൻ ഓഫാക്കട്ടെ. എത്തളെല്ലാം.